പ്രധാനമന്ത്രി നേതൃത്വം നൽകിയ പ്രചരണം, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, ഭരണനേട്ടമുയർത്തി മുഖ്യമന്ത്രി നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയ പ്രചാരണകാലം. കേരളത്തിൽ പരസ്യപ്രചാരണം അവസാനിക്കാനിരിക്കെ ആത്മവിശ്വാസത്തിലാണ് മൂന്ന് മുന്നണികളും. സംസ്ഥാനത്തിന്റെ സമഗ്ര രാഷ്ട്രീയ ചിത്രവുമായി കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, പൊതുവെ എങ്ങനെയാണ് മുന്നണികളുടെ ഇത്തവണത്തെ പ്രതീക്ഷ? ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നത് എങ്ങനെയാണ് മുന്നണി?
പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വലിയ വീറും വാശിയും ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വലിയ ആത്മവിശ്വാസം മൂന്ന് മുന്നണികൾക്കും നൽകുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ആലപ്പുഴയിലടക്കം വിജയിച്ച കെ സി വേണുഗോപാലിനൂടെ വിജയിച്ച ആലപ്പുഴയടക്കം പിടിച്ചെടുത്ത് 20-ൽ 20 UDF ലക്ഷ്യമിടുന്നത്. എന്നാൽ LDF ആകട്ടെ 2004 ആവർത്തിക്കും എന്ന വിശ്വാസത്തിലാണ് അവരുള്ളത്. 2004 നമുക്കറിയാം 18 സീറ്റുകൾ LDFന് ലഭിച്ചു. അതിൻ്റെ ഒരു തുടർച്ച ഇത്തവണ ഉണ്ടാകും, 2024 ഉണ്ടാകും എന്ന ആത്മവിശ്വാസമാണ് LDF camp ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. അവർക്ക് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ചെറിയൊരു വിശ്വാസക്കുറവുള്ളത്. അത് തിരുവനന്തപുരത്തും വയനാട്ടിലും ആണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും അവർ വിജയിക്കും എന്ന ആത്മവിശ്വാസം അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. NDA ആകട്ടെ തിരുവനന്തപുരത്തും തൃശ്ശൂരും വലിയ വിജയം അവർ ലക്ഷ്യമിടുന്നു. ഒപ്പം തന്നെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും അവർ അവരുടെ വോട്ടിംഗ് നില ഉയർത്തും എന്ന ഒരു ആത്മവിശ്വാസമാണ് BJP camp പ്രകടിപ്പിക്കുന്നത്. എന്തായാലും വലിയ ഈ കഴിഞ്ഞ ഒരു മാസക്കാലം നമുക്കറിയാം വലിയ ചൂടുള്ള ഒരു സമയമായിരുന്നു. ഈ ചൂടൊന്നും പക്ഷേ ഒരു തരത്തിലും പ്രചരണത്തെ തണുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഓരോ ദിവസവും പുതിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു, പുതിയ ചർച്ചകൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അത് പ്രചരണത്തിലേക്ക് കൊണ്ടുവന്ന കൂടുതൽ ജനങ്ങളെ സ്വാധീനിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. പ്രധാനമന്ത്രിയുടെ നിരന്തരമുള്ള സന്ദർശനം അത് BJP ക്യാമ്പിലുണ്ടാക്കിയ ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ആവേശം ഏറെയാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. UDF നേതൃത്വമാകട്ടെ പ്രത്യേകിച്ച് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായതോടുകൂടി തന്നെ അത് ഉണ്ടാക്കിയ ഒരു ഓളം അത് കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ ഈ പറയുന്ന തിരുവനന്തപുരം വരെ അതിൻ്റെ ഒരു അലയൊലി ഉണ്ടായി എന്നതാണ് എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണമടക്കം ഉണ്ടാക്കിയ ഒരു വലിയ ഒരു വാശി അല്ലെങ്കിൽ ഒരു വീറ് അത് പ്രചരണ ഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മൾ കാണാൻ സാധിച്ചു. ഒപ്പം തന്നെ CPM ആകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൻനിർത്തിയുള്ള ഒരു പ്രചരണമായിരുന്നു നടത്തിയത്. അത് ഈ പറയുന്നത് പോലെ തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആ മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസ്താവനകളും ഒപ്പം തന്നെ വാർത്താ സമ്മേളനങ്ങളും എല്ലാം ഉണ്ടാക്കിയ ഒരു ചലനം അത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ വിമർശനം പോലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു ഈ ഒരു പ്രചരണ ഘട്ടത്തിൽ എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ ഒരു ആത്മവിശ്വാസം അത് വോട്ടായി മാറും എന്നതാണ്, വോട്ടായി എങ്ങനെ മാറും എന്നതാണ് ഇനി അറിയാനിരിക്കുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം സഭാ നേതൃത്വത്തിന്റെ നിലപാടുകൾ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അത് ആർക്ക് അനുകൂലം എന്നത് കണ്ടറിയണം. ഒപ്പം തന്നെ SDPIയുടെ ഇത്തവണത്തെ UDFന് നൽകുന്ന പിന്തുണ അത് എത്രത്താണ്ട് ഏതാണ്ട് നമുക്കറിയാം ലക്ഷക്കണക്കിന് വോട്ടുകൾ SDPIക്ക് നിലവിലുണ്ട്, കേരളത്തിലുണ്ട്. ആ വോട്ടുകൾ ആർക്ക് അനുകൂലം, UDFന് അനുകൂലമായാൽ അത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കും എന്ന ഒരു ആത്മവിശ്വാസം UDF ക്യാമ്പിലുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്നത് പോലെ തന്നെ സഭാ നേതൃത്വത്തിന്റെ തീരുമാനം. ഒപ്പം തന്നെ തീരദേശ മേഖലയുടെ ഒരു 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 രാഷ്ട്രീയ തീരുമാനം എന്താണ് എന്നത് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ കേരളം കണ്ട കഴിഞ്ഞ വികസന മുന്നേറ്റം കാഴ്ചവെച്ച കേരള സർക്കാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം ലഭിക്കും എന്നത് മാത്രമാണ് അറിയേണ്ടത്. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യം എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി നേരിട്ട് നടത്തിയ ഒരു പ്രചരണം അതും വലിയ തോതിൽ ഈ പറയുന്ന വോട്ടിംഗ് ശതമാനം ഉയർത്തുമോ എന്നതും കാണാനിരിക്കുന്നതേയുള്ളൂ. ഒപ്പം തന്നെ BJP നൽകുന്ന ഒരു ആത്മവിശ്വാസം, പ്രധാനമന്ത്രിയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഗ്യാരണ്ടി അത് എത്രത്തോളം ചലനങ്ങൾ സൃഷ്ടിക്കും എന്നതും ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും പ്രചരണം അതിൻ്റെ അവസാന മണിക്കൂറിൽ എത്തി നിൽക്കുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മൂന്ന് മുന്നണികളും.
ശ്യാം കെ വാര്യരാണ് വിശദാംശങ്ങൾ നൽകിയത്.